കുട്ടികളെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് ഭരണിയിലേ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നെ കടുമാങ്ങയുടെ ഇതിൽ പെനച്ച് വെക്കാമല്ലോ, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങൾ ഇതേ പിന്നെ ഭരണിയിൽ ഇട്ടേക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കഴുകി വെള്ളമൊക്കെ തുടച്ച് നേരിയാക്കിയിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുക്കി വെക്കണേ, എന്നാലേ ഉപ്പ് ഇട്ടിട്ടേ നല്ലോണം ചുങ്ങി വരുള്ളൂ. മാങ്ങ ഇട്ടുവെച്ച ഭരണി തുറന്ന് നോക്കുകയാണ് കേട്ടോ. എന്താ ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കണ്ടേ. ഇതേ വീണ് കിട്ടിയ മാങ്ങയുണ്ട് കേട്ടോ കുട്ടികളെ. ഇത് നല്ല ഉയരാണ് മൂച്ചി, കയറി ഇറക്കാനൊന്നും പറ്റില്ല. വീണ് കിട്ടിയ മാങ്ങ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ നേരെ വെച്ചതാണ് കേട്ടോ. എന്നാലും ചുങ്ങിണു. വീണ് കിട്ടിയ മാങ്ങ കൊണ്ടേ ഇങ്ങനെ ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. അങ്ങോട്ട് നല്ല ചുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കടുമാങ്ങ പോലെ ഉപയോഗിക്കാം കേട്ടോ. അറുത്തത് കിട്ടണമെന്നില്ല, അറുത്തിട്ട് കിട്ടാത്ത കൂട്ടർക്കും ഇത് ഉണ്ടാക്കാം. അല്ലേ നല്ലത് നോക്കിയിട്ടാട്ടോ ഞങ്ങൾ എടുത്തത്. കണ്ടോ, നല്ല ചുങ്ങിണു. ഇതൊക്കെ ഞെട്ടിയുണ്ട് കേട്ടോ. ഇതാ ഞെട്ടി കണ്ടോ, ഇത്ര ഞെട്ടിയും വേണം. ഞെട്ടിയുള്ള മാങ്ങ കണ്ടോ, അധികം ഇതൊക്കെ നോക്കിയേക്കാം. നല്ല പാകത്തിലുള്ള മാങ്ങ വീണ് കിട്ടിയതാണ്. കാറ്റ് വന്നപ്പോൾ വീണു. കാറ്റ് വന്നപ്പോൾ വീണപ്പോൾ കണ്ടോ നല്ല മാങ്ങ കേട്ടോ. പിന്നെ ഇതിന് ഒരു കുഴപ്പമില്ല കണ്ടോ മാങ്ങ. അപ്പം ഞങ്ങൾ വീണ് കിട്ടിയ മാങ്ങ നേരെ കൊണ്ടുകൊണ്ട് ഭരണിയിൽ ഉപ്പിട്ട് വെച്ച് നോക്കിയതാണ്. അപ്പം അത് നോക്കുമ്പോൾ അത് നല്ല ചുങ്ങിനു. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. നല്ലെണ്ണ നല്ല പോലെ ഒന്ന് ചൂടാക്കണം കേട്ടോ. നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ. ഇത് കായും ഉലുവയും കൂടി വറുക്കാനാണ്. ഈ കായാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നല്ല മണം ഉണ്ടാവും. കായം മേടിക്കണ കൂട്ടരേ ഇത് പൊടിക്കണം കേട്ടോ, വറുത്ത് പൊടിക്കണം. ഇതിട്ടാൽ മതി. കായ നല്ല കായാണ്. ഇത് കായ ഇല്ലാത്ത കൂട്ടി പിന്നെ പൊടി ഇട്ടാൽ മതി കേട്ടോ. പൊടി തന്നെ ഇടില്ലേ. ഇത് ആദ്യമൊക്കെ ഇങ്ങനെ ഉള്ളതൊക്കെയാണ് കൂട്ടിയത് കേട്ടോ മാങ്ങയിൽ. ഇപ്പോൾ ഈ പൊടിയാണ് അധികം ആൾക്കാർ ഇടല്. ഇത് നമുക്ക് വറുത്ത് ഒന്ന് പൊടിക്കണം. പിന്നെ കടുക് വെയിലത്തിട്ടിട്ട് ഉണക്കിയാണ് കേട്ടോ. ഉണക്കി വെച്ചു. കടുക് കഴുകിയിട്ട് ഉണക്കിയതാണ് കേട്ടോ. ഇതാ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയതാണ്, വറുക്കൊന്നും ചെയ്യില്ല. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയ ഇതാണ് കേട്ടോ. കണ്ടോ, ഇതിനി പൊടിക്കുക. പിന്നെ ചിലവർ ഉലുവ കൂട്ടിട്ടോ, വേണ്ടവർക്ക് ഉലുവ കൂട്ടാട്ടോ. മാങ്ങ ഇടുമ്പോൾ കായ എടുക്കണതിൻ്റെ മുന്നേ തന്നെ ഉലുവ ഇടാം കേട്ടോ. കുറച്ച് ഉലുവ ഇട്ടാൽ മതി. ഇതാ കുറച്ച് ഉലുവ ഇട്ടാൽ മതി. ചിലർ ഉലുവ കൂട്ടില്ല കേട്ടോ, ചിലർ ഉലുവ കൂട്ടും. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്.
ഇനി നമുക്കേ വറുത്ത കായും ഉലുവയും പിന്നെ കടുക് ഉണക്കിയതും പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തു. ഇത് കടുക്, ഉലുവും ഉലുവയും കായും പൊടിച്ചെടുത്ത്. ഉപ്പിട്ട മാങ്ങയുടെ വെള്ളമാണ് കേട്ടോ. ഒക്കെ ചുങ്ങിയിട്ട് അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുകയാണ്. മാങ്ങയുടെ വെള്ളമാണ് കേട്ടോ അത്. ഇത് നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് അരച്ചതിൻ്റെ ശേഷമാണ് ഈ മാങ്ങയിൽ പാരാവും കേട്ടോ. ഉപ്പിട്ട മാങ്ങയുടെ വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. ഒന്ന് തിളയ്ക്കാറായിരുന്നു കേട്ടോ. തിളച്ചിട്ട് ഈ വെള്ളത്തിലാണ് കൂട്ടിയേക്ക്. മുളക് പൊടി ഇടുകയാണ്, കാശ്മീരി മുളക് പൊടി. കായും ഉലുവപ്പൊടി, കായപ്പൊടി ഉലുവപ്പൊടി കേട്ടോ, കടുക് പൊടി. ചൂടാക്കി എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ചൂടാക്കിയ നല്ലെണ്ണ ഒഴിച്ചു. കുറച്ച് നേരം കൂടി ഈ പൊടിയിൽ കിടക്കണം, എന്നാലേ നല്ല കുറുകുറിയേനെ കേട്ടോ. ഇങ്ങനെ കൂട്ടിക്കലർത്തി ഒരുപോലെ ആക്കണം ഇളക്കിയിട്ട്. എരിവ് വേണമെങ്കിൽ ഇടാം കേട്ടോ. എരിവ് ഓരോരുത്തർക്ക് നല്ല എരിവാണെന്ന് പറയും ചിലർക്ക്. പിന്നെ ഇതിലിങ്ങനെ കടന്ന് നല്ല കുറേ ദിവസം പറഞ്ഞ മാതിരി 6 ഞാനൊരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഇത് തുള്ളൂ. ഇനി ഉണ്ട് കേട്ടോ. ഒരേ മാതിരിയുള്ള മാങ്ങയൊന്നുമല്ല. ഒരേ മാതിരിയുള്ള മാങ്ങ വെച്ചാൽ നമ്മൾ വാങ്ങിക്കൊണ്ടിരണം. ഇത് വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ, വീണ് കിട്ടിയത്. അതുകൊണ്ട് നല്ല നല്ല മാങ്ങ കേട്ടോ. നല്ല ചുങ്ങിനു കണ്ടോ, കണ്ടോ, നല്ല ചുങ്ങിയ മാങ്ങയാണ് കേട്ടോ. ഇതിനൊന്നും യാതൊരു കേടും വരില്ല. ഇനി നമുക്കിത് ഭരണിയിലേക്കാക്കി വയ്ക്കാം. എല്ലാം ചേർത്തിട്ടോ. ഉള്ളി എണ്ണ, ഇനി നമുക്ക് മാങ്ങ അരിക്ക് കോരിടാം. എന്നിട്ടോ പാകത്തിനുള്ള കൊഴുപ്പൊക്കെ ആയിരുന്നു, വല്ലാതെ സെർച്ചിട്ടുമല്ല. ഭരണിയിലാക്കി വെച്ചു. അപ്പം അതിൻ്റെ മേലെ നമുക്ക് ലേശം എണ്ണ ഒഴിക്കാം. വക്കിനൊക്കെ ഈ നല്ലെണ്ണ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ പൂപ്പൊന്നും വരാതിരിക്കാനേ. നമുക്ക് അടയ്ക്കാം. അടച്ചു. ഇനി കോട്ടൺ തുണി കൊണ്ട് നേരെ ഇങ്ങനെ കെട്ടുക. ഈ തുണി കൊണ്ട് തന്നെ കെട്ടണത്, കയറുകൊണ്ട് കെട്ടണം മുറുക്കം കിട്ടാനേ. അപ്പോൾ കടുമാങ്ങ റെഡിയായി. വീണ് കിട്ടിയ മാങ്ങ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ശരി, അടുത്തതിന് കാണാം.